Hi friends, welcome back to my channel. Thalika യിലേക്ക് സ്വാഗതം. നമുക്കിത് വായിച്ചു നോക്കിയാലോ? ഉത്തരം കിട്ടാത്ത പല ചോദ്യങ്ങൾക്കും ഉത്തരം ലഭിക്കാൻ, അതുപോലെ ദിവ്യകാരുണ്യം. ഈ സംഭവം എന്താണെന്ന് നമുക്ക് നോക്കിയാലോ? ഒരു ആശ്രമ ദേവാലയത്തിൽ വാർഷിക ധ്യാനം നടക്കുകയാണ്. ദേവാലയത്തിന് പുറത്ത് സ്റ്റേജിലാണ് ധ്യാനം. കുമ്പസാരം കഴിഞ്ഞ് ദേവാലയത്തിനുള്ളിൽ ഇരിക്കുകയായിരുന്നു. പുറത്ത് സ്തുതിപ്പും പാട്ടുമൊക്കെ നടക്കുന്നുണ്ടെങ്കിലും അതൊന്നും ആ ദേവാലയത്തിനുള്ളിലെ നിശബ്ദതയെ ഭേദിക്കാത്തത് എന്നെ ആശ്ചര്യപ്പെടുത്തി. ആ നിശബ്ദതയിൽ മനസ്സിലേക്ക് വന്ന ഒരു ചോദ്യം ഞാൻ വ്യക്തമായി കേട്ടു: എന്തുകൊണ്ട് നിനക്കും ഒരു വൈദികനായിക്കൂടാ? ആ ചോദ്യത്തോടു കൂടിയാണ് എൻ്റെ ദൈവവിളി ആരംഭിക്കുന്നത്. മനസ്സിൽ നിന്നുയർന്ന ചോദ്യം സക്രാരിക്കുള്ളിലെ ദിവ്യകാരുണ്യനാഥനിൽ നിന്നുമാണ് വന്നതെന്ന് ഞാൻ മനസ്സിലാക്കി. അന്നു മുതൽ ദിവ്യകാരുണ്യ ഈശോയോട് ഒരു പ്രത്യേക ഇഷ്ടം തോന്നി തുടങ്ങി. അതിനുശേഷം ദിവ്യകാരുണ്യത്തെക്കുറിച്ച് കൂടുതലായി അറിയാനുള്ള ആഗ്രഹമായി. ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ എന്ന പുസ്തകം പല ആവർത്തി വായിച്ച് ദിവ്യകാരുണ്യനാഥൻ്റെ സ്നേഹത്തിൽ ആഴ്ന്നു പോവുകയും കൂടുതൽ അറിയാനുള്ള ആഗ്രഹം വളരുകയും ചെയ്തുകൊണ്ടിരുന്നു. കൂടാതെ വിശുദ്ധ കുർബാനയോടുള്ള അതീവമായ ഭക്തിയും സ്നേഹവും നിരന്തരം എന്നെ ദിവ്യകാരുണ്യത്തിലേക്ക് അടുപ്പിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ആ നാളുകളിൽ ഒരിക്കൽ പോലും വിശുദ്ധ കുർബാനയ്ക്ക് മുന്നിൽ സമയം ചെലവഴിക്കുന്നതിനെക്കുറിച്ചോ ഏകാന്ത പ്രാർത്ഥനകളുടെ ശക്തിയെക്കുറിച്ചോ എനിക്ക് അറിവില്ലായിരുന്നു. സെമിനാരിയിൽ ചേർന്നതിന് ശേഷമാണ് ഏകാന്ത പ്രാർത്ഥനയിലേക്ക് കടക്കുന്നത്. സെമിനാരിയിലെ ആദ്യത്തെ ദിവസം തന്നെ എനിക്ക് അതിനുള്ള പ്രേരണ ഉണ്ടായി. നിശാപ്രാർത്ഥനയ്ക്ക് ശേഷം എല്ലാവരും എഴുന്നേറ്റ് പോകുമ്പോൾ ദേവാലയത്തിനുള്ളിൽ ഈശോ തനിച്ചാകുമല്ലോ എന്ന ചിന്ത എൻ്റെ ഉള്ളിൽ നിറഞ്ഞു. അന്നു മുതൽ എല്ലാ ദിവസവും അരമണിക്കൂറെങ്കിലും ദിവ്യകാരുണ്യത്തിൻ്റെ മുന്നിൽ നിശബ്ദനായിരിക്കുക എന്നത് ശീലമാക്കി. ഒരു ദിവസം ചാപ്പലിലിരിക്കുമ്പോൾ ശക്തമായൊരു പ്രലോഭനം ഉണ്ടായി. ഉള്ളിലിരുന്ന് ആരോ എഴുന്നേറ്റ് പോകാൻ പറയുന്നത് പോലെ. ഞാൻ എഴുന്നേറ്റ് മുട്ടുകുത്തി കുരിശു വരയ്ക്കാൻ ആരംഭിച്ചു. അപ്പോൾ ഉള്ളിൽ നിന്ന് മറ്റൊരു സ്വരം ഞാൻ കേട്ടു, എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകല്ലേടാ. ഞാൻ ഞെട്ടിപ്പോയി. വീണ്ടും ചാപ്പലിൽ നിന്ന് ഇരുന്നു. ഏകാന്തതയും നിശബ്ദവുമായ പ്രാർത്ഥനയ്ക്കിടയിൽ ഇത്തരത്തിൽ എഴുന്നേറ്റ് പോകാൻ തോന്നുമ്പോൾ ഇപ്പോഴും ഇങ്ങനെയൊരു തേങ്ങൽ കേൾക്കാറുണ്ട്. അന്നു മുതൽ ഞാൻ മറ്റൊരു കാര്യം കൂടി മനസ്സിലാക്കി തുടങ്ങി. ഓരോ മനുഷ്യനോടും ഈശോയ്ക്ക് ഒരുപാട് ഒരുപാട് സംസാരിക്കാനുണ്ട്, ഏറെ കളിതമാശകൾ പറയുവാനുണ്ട്, നമ്മുടെ ജീവിതത്തിനാവശ്യമായ തിരുത്തലുകൾ അവിടത്തേക്ക് നൽകാനുണ്ട്. പക്ഷേ നമ്മുടെ ഉച്ചസ്ഥായിലുള്ള പ്രാർത്ഥനകൾക്കും അപേക്ഷകൾക്കുമിടയിൽ അവിടുത്തെ സ്വരം നാം ശ്രവിക്കാതെ പോകുന്നു. അവിടത്തേക്ക് പറയാനുള്ളതൊന്നും നാം കേൾക്കുന്നില്ല.
പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന സോറൻ കീർക്കെഗോറിൻ്റെ അഭിപ്രായത്തിൽ പ്രാർത്ഥന എന്നത് ദൈവസന്നിധിയിൽ പ്രശാന്തതയോടെ നിശ്ചലനായിരിക്കുക എന്നതും ദൈവം സംസാരിക്കുന്നത് കേൾക്കുവോളം കാത്തിരിക്കുക എന്നതുമാണ്. വിശുദ്ധ കുർബാനയിലെ ഈശോയുടെ ശാന്തമായ സ്വരം ശ്രവിക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നിശബ്ദത അനിവാര്യമാണ്. ആവിലായിലെ വിശുദ്ധ അമ്മത്രേസ്യ മണിക്കൂറുകൾ മുട്ടിന്മേൽ നിന്നതിൻ്റെ ഫലമാണ് കർമ്മലീത്താ സഭയുടെ നവീകരണവും സുകൃതസരണി എന്ന ഗ്രന്ഥവുമൊക്കെ. സാൻ ഡാമിയാനോ ദേവാലയത്തിലെ നിശബ്ദതയിൽ കേട്ട യേശുവിൻ്റെ സ്വരത്തിൽ നിന്നാണ് ഫ്രാൻസിസ് അസീസി രണ്ടാം ക്രിസ്തുവിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നത്. ഈശോ പോലും നിശബ്ദതയിൽ പിതാവിനോട് പ്രാർത്ഥിക്കുന്നതായി വചനത്തിൽ നാം കാണുന്നു. അതിരാവിലെ അവൻ ഉണർന്ന് ഒരു വിജനസ്ഥലത്തേക്ക് പോയി. അവിടെ അവൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. മർക്കോസ് എഴുതിയ സുവിശേഷത്തിലെ ഒന്നാം അധ്യായം മുപ്പത്തഞ്ചാം തിരുവചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ഏറെ ആശങ്കകളും നെടുവീർപ്പുകളും ഓട്ടപ്പാച്ചിലുകളും ശബ്ദമുണ്ടാക്കുന്ന ഈ ലോകത്ത് എല്ലാം മറന്ന് അല്പസമയം ദിവ്യകാരുണ്യനാഥന് കൊടുക്കാൻ തീരുമാനിച്ചാൽ അതുതന്നെ മതിയാകും നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകാൻ. ദിവ്യകാരുണ്യത്തിൻ്റെ മുൻപിലിരിക്കുമ്പോൾ അവിടുത്തെ സ്നേഹത്താൽ നാം അലിഞ്ഞു ചേരും. ഉത്തരം കിട്ടാതെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടും. പ്രതിസന്ധികളെ മറികടക്കാനുള്ള ഊർജം അവിടുന്ന് നമുക്ക് തരും. അന്യസ്ഥലത്ത് ആയിരം ദിവസത്തേക്കാൾ അങ്ങയുടെ അങ്കണത്തിൽ ഒരു ദിവസമായിരിക്കുന്നത് കൂടുതൽ അഭികാമ്യമാണ്. സങ്കീർത്തനങ്ങൾ എൺപത്തിനാലാം അധ്യായം പത്താം തിരുവചനം. ദിവ്യകാരുണ്യ ഈശോയോട് നമുക്കും പ്രാർത്ഥിക്കാം. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഏകുന്ന ഏകദൈവമായ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായെ നമുക്ക് വിളിച്ച് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഈ ഭാഗം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you, bye.